പുഴകളുടെയും തോടുകളുടെയും സമീപം പ്രവർത്തിക്കുന്ന വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്നും മാലിന്യം ഒഴുക്കിവിട്ട് ജലസ്രോതസ്സുകൾ മലിനമാകുന്ന സംഭവങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഈ പശ്ചാത്തലത്തിലാണ് നെന്മണിക്കരയിൽ പ്രവർത്തിക്കുന്ന ലക്ഷ്മി ദേവി ഓട്ടോ ഗാരേജ് മാതൃകയാകുന്നത്. അഞ്ചു വർഷം മുമ്പ് തന്നെ ഇവിടെ മലിനജല ശുദ്ധീകരണ സംവിധാനം ഒരുക്കിയിരിക്കുകയാണ് ഇവർ.
നെന്മണിക്കരയിലെ ലക്ഷ്മിദേവി ഓട്ടോ ഗാരേജ് അഞ്ചു വർഷം മുൻപും വാർത്തകളിൽ ഇടം നേടിയിരുന്നു. മാരുതിയുടെ ഓതറൈസ്ഡ് സർവീസ് സെന്ററായ ഇവിടെ സ്ഥാപിച്ച മലിനജല ശുദ്ധീകരണ പ്ലാന്റാണ് വാർത്തയ്ക്ക് വിഷയമായത്. സർവീസ് സെന്ററിൽ നിന്നും വാഹനങ്ങൾ കഴുകിയുണ്ടാകുന്ന വെള്ളത്തിൽ ഓയിലും ചെളിയും മറ്റും അടങ്ങിയിരിക്കും. ഇത് പുറത്തേക്കൊഴുക്കിയാൽ സമീപ പ്രദേശങ്ങളിലുള്ള ജലസ്രോതസ്സുകൾ മലിനമാകുമെന്നതിനാൽ ഇവിടെ വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റ് സ്ഥാപിക്കുകയായിരുന്നു.
നമ്മളൊരു അഞ്ച് വർഷം മുമ്പ് എൻ്റെ അച്ഛൻ ആനന്ദനാണ് ഫസ്റ്റ് ഇവിടെ വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് എന്ന് ഈ പ്രദേശത്ത് തന്നെ ആദ്യമായിട്ട് ചെയ്തത് അച്ഛനാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്ന സർവീസിൽ ഉപയോഗിക്കുന്ന വെള്ളം ഫുൾ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അതിൽ നിന്നുള്ള ഹാംഫുൾ ആയിട്ടുള്ള വേസ്റ്റുകളും സാധനങ്ങളൊക്കെ സെഗ്രിഗേറ്റ് ചെയ്ത് റിമൂവ് ചെയ്തതിന് ശേഷം മാത്രമാണ് അതിനെ ഡിസ്ചാർജ് ചെയ്യുന്നത്. വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ വെള്ളത്തിനെ തന്നെ നമുക്ക് യൂസ് ചെയ്ത് വീണ്ടും കാർ വാഷ് ചെയ്യാവുന്ന സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. അതായത് ഈ വെള്ളം നമ്മൾ വണ്ടി അടിഭാഗമൊക്കെ കഴിയുമ്പോഴും അതിൽ ഓയിലും അതുപോലെ മഡ്, ഡേർട്ട് അങ്ങനെ എല്ലാ സാധനങ്ങളും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള വെള്ളമാണ് വേസ്റ്റായിട്ട് പോകുന്നത്. ഈ വേസ്റ്റ് വാട്ടറിനെ നമ്മൾ ഒരു സെഗ്രിഗേഷൻ ടാങ്ക് വെച്ചിട്ട് അതിലെ അതിൽ നിന്ന് ഓയിൽ കണ്ടന്റിനെ മാറ്റി, അതേപോലെ തന്നെ ഹാർഡ് പ്ലാസ്റ്റിക്സ്, അതേപോലെ എന്തെങ്കിലും മാലിന്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അതിനൊക്കെ സെഗ്രിഗേഷൻ ചെയ്ത് അതിന് വെള്ളം മാത്രം എടുത്ത് നമ്മൾ ഒരു കെമിക്കൽ, രണ്ട് കെമിക്കലുണ്ട്, ആലം പിന്നെ അതുപോലെ ക്ലോറിൻ, രണ്ട് കെമിക്കൽ വെച്ചിട്ട് അതിനെ ട്രീറ്റ് ചെയ്ത് ഓവർനൈറ്റ് വെള്ളം സെഡിമെൻറ്റ് ടാങ്ക് വലിയ ടാങ്കുകളിലാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ആ വെള്ളത്തിനെ ഫിൽറ്ററിൽ കൂടെ പാസ് ചെയ്യിപ്പിച്ച് ആ വെള്ളത്തിൻ്റെ ശുദ്ധീകരിച്ചതിന് ശേഷമാണ് നമ്മൾ അതിനെ ഡിസ്ചാർജ് ചെയ്യുന്നത്.
സർവീസ് സ്റ്റേഷനിൽ നിന്നും ഒഴുകിയെത്തുന്ന മലിനജലം രണ്ട് ഘട്ടങ്ങളിലായാണ് ശുദ്ധീകരിച്ചെടുക്കുന്നത്. ആദ്യം വെള്ളത്തിൽ കലർന്ന ഓയിലും ചെളിയും വേർതിരിക്കുന്നു. പിന്നീട് വെള്ളം ഫിൽട്രേഷൻ നടത്തി പി എച്ച് ന്യൂട്രൽ ആക്കിയതിന് ശേഷമാണ് പുറത്തുവിടുന്നത്. ആവശ്യമെങ്കിൽ ഈ വെള്ളം വീണ്ടും സർവീസ് സ്റ്റേഷനിൽ ഉപയോഗിക്കുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ സമീപവാസികൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നില്ല.
ഞങ്ങൾ ഈ പ്രവർത്തനങ്ങൾ ഇവിടെയുള്ള ആനന്ദേട്ടനായിട്ട് സ്ഥിരമായിട്ട് ബന്ധപ്പെടുകയും ആൾ ഇതിന് ആളുടെ ഇപ്പോഴുള്ള ഓണറിൻ്റെ ഫാദർ വളരെ കോപ്പറേറ്റീവ് ആയിരുന്നു. നമ്മുടെ വീടൊക്കെ ഇവിടെ അടുത്താണ്. ഞാൻ അയൽക്കാരനാണ്, ചെറുപ്പം തൊട്ട് നമുക്കറിയുന്ന ആളാണ്. ആൾ തുടങ്ങാൻ സന്നദ്ധനായിരുന്നു. അതുപോലെ തന്നെ നമ്മളിത് ഈ ഒരു മെഷീൻ ആൾക്ക് അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഇങ്ങനെ ഒരു കാര്യമുണ്ടെന്ന് ആൾക്ക് പറയുകയും ആൾ ഇത് വെക്കാനായിട്ട് ഇവിടുത്തെ മുൻ ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ടുള്ള സൈമൺ സാറ് തുടങ്ങിയവർ ഇതിൻ്റെ കൂടെ നിൽക്കുകയും അങ്ങനെയാണ് ഇതിവിടെ വന്നത്. ഈ പഞ്ചായത്തിൽ ഇവിടെ മാത്രമേ ഇതുള്ളൂ. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ അഞ്ചെട്ട് വർഷമായിട്ട് സ്ഥിരമായിട്ട് മണലിപ്പുഴയിൽ കറുത്ത വെള്ളം വരുന്നു. ആ സമയത്താണ് വേറെ ആരും ഇതിന് ഇത് തുടങ്ങാനോ, ഇവർ അഞ്ച് വർഷമായിട്ട് പ്രവർത്തിക്കുന്നു നിയമവിധേയനായിട്ട്, വേറെ ആരും തുടങ്ങാനായിട്ട് മുന്നോട്ട് വരുന്നില്ല.
ഇത്തരത്തിൽ മലിനജലം ശുദ്ധീകരിക്കുന്നതിനുള്ള നടപടികൾ പ്രദേശത്തെ എല്ലാ സ്ഥാപനങ്ങളും സ്വീകരിക്കുകയാണെങ്കിൽ വലിയൊരു അളവ് വരെ രോഗങ്ങളും പകർച്ചവ്യാധികളും തടയാനാകുമെന്നാണ് സമീപവാസികൾ പറയുന്നത്. പുഴയുടെ സമീപ പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന വ്യാപാര വാണിജ്യ സ്ഥാപനങ്ങളും വിശേഷിച്ചും ഇൻഡസ്ട്രിയൽ സ്ഥാപനങ്ങളും കൃത്യമായിട്ടുള്ള വേസ്റ്റ് മാനേജ്മെന്റ് സംവിധാനം ഒരുക്കണം എന്ന ആവശ്യം ഈ കാലഘട്ടങ്ങളിൽ പ്രത്യേകിച്ചും ശക്തമായി ഉയരുകയാണ്. ഈ ഘട്ടത്തിലാണ് നെന്മണിക്കരയിൽ പ്രവർത്തിക്കുന്ന ലക്ഷ്മി ദേവി ഓട്ടോ ഗാരേജിൻ്റെ ഈ വാട്ടർ ഫിൽട്രേഷൻ സംവിധാനം പ്രാധാന്യമർഹിക്കുന്നത്. ഇത് അനേകർക്ക് ഒരു മാതൃക തന്നെയാണ്. ക്യാമറമാൻ നന്ദുവിനൊപ്പം Baiju Devasi, N C T V news.